സി ഒ എ കണ്ണൂർ മേഖലാ കമ്മിറ്റിയും സിറ്റി വിഷൻ ചാനലും സംയുക്തമായി S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെയും ജീവനക്കാരുടെയും മക്കളെ അനുമോദിച്ചു. വിദ്യാഭ്യാസ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ കണ്ണോത്തുംചാലിലെ സി ഒ എ ഭവനിൽ നടന്ന പരിപാടി കണ്ണൂർ ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി ഉദ്ഘാടനം ചെയ്തു. K T S M D K V Vinayakumar അധ്യക്ഷനായി.
ക്ലാസ്സിൽ ഇങ്ങനെ ചൂയിങ്കം ചവച്ചുകൊണ്ട് നിൽക്കുമ്പം ആർക്കായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കുട്ടിയോട് പോയി പുറത്ത് പോയിട്ട് തുപ്പാൻ പറഞ്ഞു. നീ അത് തുപ്പിയിട്ട് വാ. രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികൾ ഒന്നിച്ചാണ് ഒരേ രീതിയിൽ ഇരുന്നിട്ടാണ് ഇതിങ്ങനെ ചവക്കുന്നത്. ഇത് പറഞ്ഞപ്പോൾ ഈ രണ്ട് കുട്ടികളും പുറത്തേക്ക് പോയി. അങ്ങനെ ഈ മാഷും പുറത്തേക്ക് പോയി. പിന്നെ മാഷും കുട്ടികളും തമ്മിൽ വർത്താനായി. ഈ രണ്ട് കുട്ടി അധ്യാ രണ്ട് വിദ്യാർത്ഥികളും കൂടി ഈ അധ്യാപകനെ ചവിട്ടി വീഴ്ത്തി. കേസെടുത്താണ് ഞങ്ങൾ കണ്ണൂർ ടൗണിൽ. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ ഏഹ്, വിദ്യാഭ്യാസം, ഞാൻ എല്ലാവരും മൊത്തത്തിൽ അടച്ചു പറയുന്നതല്ല, പക്ഷെ എന്നാൽ പോലും ചില മേഖലകളിൽ ചില സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നു. നമുക്കൊരിക്കലും അങ്ങനെ അത് ഒരിക്കലും അതിനെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമുക്കറിയാം, മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കിയ ഇന്ത്യയുടെ കേരളത്തിൻ്റെ ഒരു സംസ്കാരമാണത്. അപ്പോൾ നമുക്ക് ഏഹ്, മാതാപിതാ ഗുരു തന്നെയാണ്, ഏഹ്, അധ്യാപകരും ഗുരു എന്താ പറയുക ദൈവം ദൈവത്തിനെ പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട നല്ല മൂല്യങ്ങളെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കണം. വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ പണ്ടുണ്ടായ പോലുള്ള നല്ല ബന്ധങ്ങൾ നമുക്കിന്ന് ഇനിയും കോർത്തെടുക്കാൻ സാധിക്കണം. അതിനെന്തായാലും ഇതുപോലെയുള്ള ഈ ഒരു ഏഹ്, നല്ല പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്.
കേരള വിഷൻ ന്യൂസ് എം ഡി ബ്രിജേഷ് അച്ചാണ്ടി വിശിഷ്ടാതിഥിയായി. സിറ്റി വിഷൻ ചാനൽ എം ഡിയും സി ഒ എ കണ്ണൂർ മേഖലാ സെക്രട്ടറിയുമായ P P Mukundan, C O A Kannur ജില്ലാ secretary M R Rajeesh, C O A Kannur ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം V Jayakrishnan, P D I C M D M Vineesh Kumar, K C C L C F O Anil Mangalath, city vision channel chairman Krishnakumar, C O A Kannur മേഖലാ പ്രസിഡന്റ് കെ റിയാസ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ വിജയം കൈവരിച്ച ഓപ്പറേറ്റർമാരുടെയും ജീവനക്കാരുടെയും മക്കളെ അനുമോദിച്ചു.
Trishna Shahi. Nivedita N C. Nivedita N C. രക്ഷിതാവ് കൂടെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് വരണേ. അതിൻ രാജേഷ്. യദുകൃഷ്ണ. അടുത്തത് ഋതുനന്ദ.
Gramika news, Kannur.